അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹ് അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. സ്നേഹ ബഹുമാനം നിറഞ്ഞ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന പ്രിയപ്പെട്ട മുഅ്മിനുകളെ, മുഅ്മിനാത്തുകളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല ജീവിക്കുന്ന കാലമത്രയും അവൻ്റെ വിധി വിലക്കുകൾ പൂർണ്ണമായി ഉൾക്കൊണ്ട് ജീവിച്ച് അവൻ നിശ്ചയിച്ച അവധിയെത്തുമ്പോൾ എല്ലാ കടമകളും കടപ്പാടുകളും പൂർണ്ണമായി നിറവേറ്റി ഈമാനോടെ മരിക്കുന്ന യഥാർത്ഥ സജ്ജനങ്ങളിൽ നമ്മയെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. നമ്മെ നാമാക്കിയ നമ്മുടെ മാതാപിതാക്കൾ, വേണ്ടപ്പെട്ടവർ, നമ്മിൽ നിന്ന് മൺമറഞ്ഞു പോയ എല്ലാവർക്കും അല്ലാഹു ഖബർ ജീവിതം സന്തോഷത്തിലാക്കി കൊടുക്കട്ടെ. ബഹുമാനികളെ, നന്ദിയാണ് വിശ്വാസിയുടെ അടയാളം. അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യന് നൽകിയ അനുഗ്രഹങ്ങളോട് സദാ നന്ദിയുള്ളവനായിരിക്കും. അതാണ് വിശ്വാസിയുടെ അടയാളം. ജീവിതവും അതിൻ്റെ വിഭവങ്ങളും എല്ലാം ഒരുക്കിത്തന്ന സൃഷ്ടാവിനെ മറന്നുകൊണ്ടുള്ള നിലപാട് അവൻ്റെ ജീവിതത്തിൽ ഒരിക്കലും ഉണ്ടാകില്ല. അനുഗ്രഹങ്ങളെ സ്മരിക്കാത്തവൻ നന്ദി കെട്ടവനാണെന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നത് കാണാം. നിങ്ങൾ അവനോട് ആവശ്യപ്പെട്ടതിനെല്ലാം വിശുദ്ധ ഖുർആൻ വആതാകും മിൻ കുല്ലി മാ സഅൽതുമൂഹ് വഇൻ തഉദ്ദൂ നിഅമത്തല്ലാഹി ലാ തുഹ്സൂഹാ ഇന്നൽ ഇൻസാന ലളലൂമുൻ കഫാർ. സൂറത്ത് ഇബ്രാഹീമിന്റെ 34-ാം സൂക്തത്തിൽ അല്ലാഹു പറയാ, വആതാകും മിൻ കുല്ലി മാ സഅൽതുമൂഹ്, നിങ്ങൾ ചോദിച്ചതെല്ലാം ആവശ്യപ്പെട്ടതിൽ നിന്നെല്ലാം നിങ്ങൾക്കവൻ നൽകിയവനാകുന്നു. വഇൻ തഉദ്ദൂ നിഅമത്തല്ലാഹി ലാ തുഹ്സൂഹാ.
അള്ളാഹു നിങ്ങൾക്ക് നൽകിയ അനുഗ്രഹം നിങ്ങൾ എണ്ണിക്ലിപ്തമാക്കുകയാണെങ്കിൽ, അതിനെ എണ്ണുകയാണെങ്കിൽ അതിൻ്റെ കണക്കെടുക്കാൻ നിങ്ങൾക്ക് സാധ്യമല്ല. എത്ര തന്നെ അനുഗ്രഹങ്ങൾ കിട്ടിയാലും പടച്ച തമ്പുരാൻ ധാരാളം അനുഗ്രഹങ്ങൾ നൽകിയിട്ടുണ്ട് മനുഷ്യനിക്ക്. പക്ഷേ ഇന്നൽ ഇൻസാന ലളലൂമുൻ കഫാർ, തീർച്ചയായും മനുഷ്യൻ മഹാ അക്രമകാരിയും വളരെ നന്ദി കെട്ടവനും തന്നെയാ. വിശുദ്ധ ഖുർആൻ ധാരാളം അനുഗ്രഹം കിട്ടിയിട്ട് അള്ളാഹു നമുക്ക് ചെയ്ത അനുഗ്രഹം നമ്മൾ എണ്ണിക്ലിപ്തമാക്കുകയാണെങ്കിൽ അതിനെ എണ്ണിക്കണക്കെടുക്കാൻ സാധ്യമല്ലാത്ത വിധം ധാരാളം അനുഗ്രഹം ചെയ്തിട്ടും മനുഷ്യൻ അതിക്രമിയാണ്, നന്ദി കേട്ടവനാണ്. മഹാന്മാരായ പ്രവാചകന്മാരുടെ ജീവിതം പരിശോധിച്ചാൽ അവർ വളരെയധികം നന്ദിയുള്ളവരായിരുന്നു. മഹാനായ നൂഹ് നബി അലൈഹിസ്സലാമിനെ കുറിച്ച് വിശുദ്ധ ഖുർആൻ പറഞ്ഞത് ഇന്നഹു കാന അബ്ദൻ ശകൂറാ. അള്ളാഹു നൂഹ് നബിയെ കുറിച്ച് പറഞ്ഞത് ഇങ്ങനെയാ, തീർച്ചയായും അദ്ദേഹം നന്ദിയുള്ള അടിമയായിരുന്നു. മഹാനായ ഖലീലുല്ലാഹി ഹസ്രത്ത് ഇബ്രാഹിം അലൈഹിസ്സലാം ശാകിറൻ ലിഅൻഉമി, അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിക്കുന്നവരായിരുന്നു എന്ന് മഹാനായ ഇബ്രാഹിം നബിയെക്കുറിച്ച് വിശുദ്ധ ഖുർആൻ. തന്റെ കാലുകളിൽ നീര് വരുന്നത് വരെ ഹബീബായ മുത്ത് മുഹമ്മദ് മുസ്തഫ ലലംതു സുന്നത്തമൻ അയ്യല്ലലാമ ഇദാ അനിഷ്തഖത് ഖദമാ ഇൻളുറ മിൻ വറമി. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ രാത്രി നിസ്കരിച്ച് നിസ്കരിച്ച് രാത്രി നിന്ന് നിസ്കരിച്ച് അവിടത്തെ കാലുകൾ നേരുകെട്ടിയിരിക്കുകയാ. ആയിഷ ബീവി ചോദിച്ച്, എന്തിനാണ് നബിയെ അങ്ങയുടെ മുൻകഴിഞ്ഞ പാപങ്ങളും വരാൻ പോകുന്ന പാപങ്ങളൊക്കെ അല്ലാഹു പൊറുത്തിട്ടില്ലേ, പിന്നെന്തിനാ കാല് വേദനിക്കുവോളം കാല് ബുദ്ധിമുട്ടിച്ച് ബുദ്ധിമുട്ടിച്ച് എന്തിനാ നിസ്കരിക്കുന്നത്? അവിടുന്ന് ചോദിച്ചതെന്താ? അഫലാ അകൂനു അബ്ദൻ ശകൂറാ. ആയിഷ, ഞാൻ അവിടത്തേക്കൊരു നന്ദിയുള്ള അടിമയാവണ്ടയോ? അള്ളാന്റെ റസൂൽ പറഞ്ഞത് ഞാനൊരു നന്ദിയുള്ള അടിമയാവണ്ടയോ എന്ന് പറഞ്ഞതായും ചരിത്രത്തിൽ നമുക്ക് കാണാം. മഹാനായ സുലൈമാൻ നബി അലൈഹിസ്സലാം ധാരാളം അനുഗ്രഹങ്ങൾ അള്ളാഹു നൽകിയ മഹാനാണ് സുലൈമാൻ നബി അലൈഹിസ്സലാം. ആ സുലൈമാൻ നബി അലൈഹിസ്സലാമിന്റെ ചരിത്രം വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്.
അള്ളാഹുവിൻ ഒരുപാട് അനുഗ്രഹം കൊടുത്തു. അള്ളാഹു ഒരുപാട് അനുഗ്രഹം കൊടുത്തു. മഹാനായ സുലൈമാൻ നബി അലൈഹിസ്സലാം, അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ. വിശാലമായ മനോഹരമായ ചരിത്രമുണ്ട് ഖുർആനിൽ. സുലൈമാൻ നബി അലൈഹിസ്സലാമിന്റെയും ബൽക്കീസ് രാജ്ഞിയുടെയും മനോഹരമായ ചരിത്രം. ആ ബൽക്കീസ് രാജ്ഞിയുടെ സിംഹാസനം സ്ഥിതി ചെയ്യുന്നത് കണ്ടപ്പോൾ പറഞ്ഞു, തന്റെ മുമ്പിലെത്തിയിട്ട് അള്ളാഹുവിന്റെ അത്ഭുത പ്രകാരം ബൽക്കീസ് രാജ്ഞിയുടെ കൊട്ടാരം അവിടുന്ന് മഹാനായ സുലൈമാൻ നബിയുടെ അരികിലെത്തിയപ്പോ പറഞ്ഞതെന്താ? ഫലമ്മാ റആഹു മുസ്തഖിറൻ ഇൻദഹു ഖാല ഹാദാ മിൻ ഫളലി റബ്ബി. സുലൈമാൻ നബി അലൈഹിസ്സലാമിന്റെ സവിധത്തിൽ ബൽക്കീസ് രാജ്ഞിയുടെ സിംഹാസനം അവിടുന്ന് സ്ഥിരപ്പെട്ട് സ്ഥിതി ചെയ്യുന്നത് കണ്ടപ്പോ പറഞ്ഞു, ഇതെന്റെ റബ്ബിന്റെ ഔദാര്യമാ, ഇത് റബ്ബിന്റെ ഔദാര്യമാ, എന്റെ അനുഗ്രഹമാ. എന്തിനാണെന്നറിയോ? ലിയബുലുവനി അഷ്കുറു അം അക്ഫുർ. അള്ളാഹു എന്നെ പരീക്ഷിക്കാനായി എന്റെ രക്ഷിതാവിനിക്ക് ഞാൻ നന്ദി കാണിക്കുന്നുവോ നന്ദി കേട് കാണിക്കുന്നുവോ? അള്ളാഹു എനിക്ക് ഞാൻ നന്ദി കാണിക്കുമോ അതല്ല നന്ദി കേട് കാണിക്കുമോ എന്ന് പരീക്ഷിക്കുവാനായി എന്റെ രക്ഷിതാവ് എനിക്ക് നൽകിയ അനുഗ്രഹത്തിൽ പെട്ടതാകുന്നു എന്ന് മഹാനായ സുലൈമാൻ നബി സൂറത്തുൻ നംലിന്റെ 40-ാം സൂക്തം നമ്മെ പഠിപ്പിക്കുന്നു. ചുരുക്കത്തിൽ നാം റബ്ബിനോട് നന്ദി കാണിക്കുന്നതോടൊപ്പം തന്നെ നമ്മുടെ മാതാപിതാക്കളോടും നന്ദിയുള്ളവരാവണം. നമ്മുടെ വളർച്ചയുടെയും പുരോഗതിയുടെയും പിന്നിൽ നമ്മുടെ മാതാപിതാക്കളുടെ കഠിനാധ്വാനവും ത്യാഗവും ഉണ്ടെന്ന കാര്യം നാം ഒരിക്കലും മറന്നു പോകരുത്. വർത്തമാന സാഹചര്യത്തിൽ ഉമ്മയെ ധിക്കരിക്കുന്ന മക്കൾ, ബാപ്പയെ അനുസരിക്കാത്ത മക്കള്, വല്ലാത്ത അത്ഭുതമാ, വല്ലാത്ത അത്ഭുതമാണ്. അങ്ങനെയുള്ള സന്ദർഭത്തിൽ മാതാപിതാക്കൾ കഷ്ടതകളും പ്രയാസങ്ങളും സഹിച്ചുകൊണ്ടാ നമ്മെ ഈ ഭൂമി ലോകത്തേക്ക് പ്രസവിച്ചതും പോറ്റിയതും. വിശുദ്ധ ഖുർആൻ ഉമ്മയുടെ ഗർഭാശയത്തിൽ നിന്ന് നാം വന്ന രംഗങ്ങളും ഉമ്മ ഗർഭം ചമിച്ചതൊക്കെ വിശുദ്ധ ഖുർആൻ സൂറത്തുൽ ലുഖ്മാൻ അല്ലാഹു പറയാ 14-ാം സൂക്തത്തിൽ, വവസ്സൈനൽ ഇൻസാന ബിവാലിദൈ ഹമലത്തുഹു ഉമ്മുഹു വഹ്നൻ അലാ വഹ്ൻ വഫിസാലുഹു ഫീ ആമൈൻ അനിഷ്കുർ ലീ വലിവാലിദൈ ഇലയ്യൽ മസീർ. മനുഷ്യന് തന്റെ മാതാപിതാക്കളുടെ കാര്യത്തിൽ നാം വസിയത്ത് ചെയ്തു, നിർദ്ദേശം നൽകി. കാരണം എന്താ? ഹമലത്തുഹു ഹുംബുഹു വഹ്നൻ വഹ്ൻ. അവന്റെ മാതാവ് വളരെ ക്ഷീണത്തോടെ പ്രയാസത്തോടെയാണ് അവനെ ഗർഭം ചുമന്നത്. വഫിസാലുഹു ഫീ ആമൈൻ. അവന്റെ മലകുടി നിർത്തുന്നതാവട്ടെ 2 വർഷം കൊണ്ട് 2 മാസം പ്രയാസത്തിൽ സഹിച്ച് പൊന്നുമോനൊന്ന് കരയുമ്പോ, പൊന്നുമോനൊന്ന് ഉറങ്ങുമ്പോ, ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കുമ്പോ ഉമ്മ ഉറങ്ങുകയാണെങ്കിലും പ്രയാസങ്ങൾ സഹിച്ച് മുലപ്പാലൂട്ടി 2 വർഷം. അങ്ങനെയുള്ള ഉമ്മയാണ്. അതുകൊണ്ട് അനിഷ്കുർലി വലിവാലിദൈക്, നിന്റെ മാതാപിതാക്കൾക്ക് നീ നന്ദി ചെയ്യണം. അതിനാൽ നീ എന്നോടും നിന്റെ മാതാപിതാക്കളോടും നന്ദിയുള്ളവനായി തീരുക. എന്നിട്ട് അവസാനം പറയാ ഇലയ്യൽ മസീർ. വളരെ അണ്ടർലൈൻ ചെയ്യേണ്ട ഭാഗമാ. വർത്തമാന കാലഘട്ടത്തിൽ ഉമ്മയെ ധിക്കരിക്കുന്ന മക്കളധികരിച്ച, ബാപ്പയുടെ വാക്കിനിക്ക് വില കൽപ്പിക്കാതെ മക്കളെന്റെ ശബ്ദം ശ്രവിക്കുന്നുവെങ്കിൽ ശ്രദ്ധിക്കണം. അള്ളാഹ്ക്ക് വേണ്ടി നാം നിസ്കരിക്കുന്നു, ഖുർആൻ ഓതുന്നു, സുകൃതം ചെയ്യുന്നു. പക്ഷേ അള്ളാഹ്ക്ക് മാത്രം നന്ദി ചെയ്താ പോരാ. അള്ളാഹു പറയാ അനിഷ്കുർലി, എനിക്ക് നന്ദി ചെയ്യണം. ഒലിവാലിദൈക്ക്, നിന്റെ മാതാപിതാക്കൾക്കും നന്ദി ചെയ്യണം. കാരണം എന്താ? നീ എന്ത് തന്നെ ധിക്കരിച്ചാലും എങ്ങനെ നടന്നാലും എടോ നിന്റെ മടക്കം എന്നിലേക്കാ. വഇലയ്യൽ മസീർ. നീ എങ്ങനെ ജീവിച്ചാലും ഉമ്മയെ ധിക്കരിച്ചാ ഇന്നല്ലെങ്കിൽ നാളെ നിന്റെ മടക്കം എന്നിലേക്കാ. വിശുദ്ധ ഖുർആൻ സൂറത്ത് ലുഖ്മാന്റെ 14-ാം സൂക്തം നമ്മെ ഓർമ്മപ്പെടുത്തുകയാ. അള്ളാഹു നമുക്ക് മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ. വളരെ ഗൗരവമാണ്. അതുപോലെ തന്നെ എന്റെ ശബ്ദം ശ്രവിക്കുന്ന പ്രിയപ്പെട്ട ഉമ്മമാര്, സഹോദരിമാർ, സ്ത്രീകൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, അവരവരുടെ ഭർത്താക്കന്മാരോടുള്ള ബാധ്യതകളും മക്കൾ മാതാപിതാക്കൾ അനുസരിക്കണം. അതുപോലെ തന്നെ ഭാര്യമാർ ഭർത്താക്കന്മാരെ. സ്ത്രീകൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യമാ, അവരുടെ ഭർത്താക്കന്മാരോടുള്ള ബാധ്യതകൾ നിർവഹിക്കുന്നവരും നന്ദി കാണിക്കുന്നവരുമാകണം. സ്ത്രീകൾ കൂടുതൽ നരകത്തിൽ പ്രവേശിക്കാൻ കാരണം അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞത് ഭർത്താക്കന്മാരോടുള്ള നന്ദി കേടാണെന്ന് പ്രവാചകന്റെ വചനം നമ്മൾക്ക് പരിശോധിച്ചാൽ കാണാം. ഞാൻ ധാരാളം സ്ത്രീകളെ നരകത്തിൽ കണ്ടത് അവർ ശാപവാക്ക് പെരുപ്പിക്കുന്നവരാ. വയക്ഫുർനൽ അശീർ, തൊട്ടതിനും വെച്ചതൊക്കെ ശപിക്കുന്ന ഉമ്മമാര്, നീ മുടിച്ചു പോകട്ടെ, നീ നന്നാവൂല, അങ്ങനെ ദേഷ്യപ്പെടുമ്പോ ശാപവാക്ക് പറയുന്ന പെണ്ണുങ്ങള് വളരെ ശ്രദ്ധിക്കണം. നരകത്തിൽ കൂടുതൽ സ്ത്രീകൾ കടക്കാൻ കാരണം യുക്സിർനൽ ലഹ്ല, യുക്സർനൽ ലഹ്ന, അവർ ശാപവാക്ക് പെരുപ്പിക്കുന്ന ആളാ. ചെറിയ മക്കളോട് ശപിക്കുന്ന ഉമ്മമാർ, നിസ്സാര പ്രശ്നം വരുമ്പോ ശാപം വെക്കുന്ന, നീ നന്നാവൂല, നീ അങ്ങനെയാവട്ടെ ഇങ്ങനെയാവട്ടെ എന്ന് ശാപവാക്ക് പറയുന്ന പെണ്ണുങ്ങളെ നരകത്തിൽ കൂടുതലുമായി പെണ്ണുങ്ങളെ കണ്ടു എന്ന് മുത്തുനബി പറഞ്ഞു. എന്തേ നബിയെ ധാരാളം സ്ത്രീകൾ നരകത്തിൽ കടക്കാൻ കാരണം? അപ്പൊ പറഞ്ഞത് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, യുക്സിർനൽ ലഹ്ന, അവർ ശാപവാക്ക് പെരുപ്പിക്കുന്നവരാ. വയക്ഫുർനൽ അശീർ, എത്ര ഗുണം ചെയ്താലും എന്ത് വാങ്ങിക്കൊടുത്താലും എങ്ങനെ നല്ല ജീവിതം നയിച്ചാലും ഭർത്താക്കന്മാരെ ധിക്കരിക്കുന്ന നന്ദി കേട് കാണിക്കുന്നവരാ. പല പെണ്ണുങ്ങൾ അങ്ങനെയാണല്ലോ. നിങ്ങൾ എന്നെ കെട്ടിക്കൊടുന്നത് മുതൽ ഇന്നേ വരെ നിങ്ങൾ ഒരു ഗുണം ചെയ്തിട്ടില്ല എന്ന് പറയും. എല്ലാം ചെയ്തിട്ടുണ്ടാവും, എന്തെങ്കിലും ഒന്ന് ചെയ്തില്ല പറയും. നിങ്ങൾ എന്നെ കെട്ടിയത് മുതൽ തന്നെ ഇതുവരെ എന്തും ചെയ്തു തന്നിട്ടില്ല. എല്ലാം നിഷേധിക്കുന്നവർ. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ. അതുകൊണ്ട് നാം നന്ദിയുള്ളവരായി ജീവിച്ചാൽ അതിന്റെ ഫലം ഇരുലോകത്തും നമുക്ക് ലഭിക്കും. നാം നന്ദി കെട്ടവരാണെങ്കിൽ കഠിനമായ നരകശിക്ഷ നാം അനുഭവിക്കേണ്ടി വരും. ലൈൻ ശകർത്തും ലാസീദന്നകും വഇൻ കഫർത്തും ഇന്ന അദാബി ലശദീദ്. വിശുദ്ധ ഖുർആൻ പറയാ, നിങ്ങൾക്ക് ഞാൻ തന്ന അനുഗ്രഹങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് നിങ്ങൾ നന്ദി ചെയ്താൽ ധാരാളം ധാരാളം ഞാൻ ഏറ്റിത്തരും. വഇൻ കഫർത്തും, നിങ്ങളെങ്ങാനും എൻ്റെ അനുഗ്രഹങ്ങൾക്ക് നന്ദി കേട് ചെയ്താൽ ഇന്ന അദാബി ലശദീദ്, എൻ്റെ ശിക്ഷ അതികഠിനമാണ്, കഠിന കഠോരമാണ്. നിങ്ങൾ നാഥൻ വിളംബരം ചെയ്ത സന്ദർഭം സ്മരണിക്കണം, ഓർക്കണം. വല്ലാത്ത അത്ഭുതമാണ്. എന്റെ നിങ്ങളെങ്ങാനും നന്ദി കേട് കാണിക്കുന്നുവെങ്കിൽ എന്റെ ശിക്ഷ അതികഠിനമായിരിക്കുമെന്ന് നിങ്ങളുടെ നാഥൻ വിളംബരം ചെയ്ത സന്ദർഭം ഓർക്കണം, സ്മരണീയമത്രേ. വിശുദ്ധ ഖുർആൻ പ്രവാചകർ ഹബീബായ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാ, അർബഉം മൻ ഉതിയഹുന്ന ഫഖദ് ഉതിയ ഖൈറദ് ദുനിയാ വൽ ആഖിറ. നാല് കാര്യം ഭൂമി ലോകത്തൊരാൾക്ക് ലഭിച്ചാൽ അവൻ ഈ ലോകത്തും പരലോകത്തുള്ളതെല്ലാം ലഭ്യമായി. അതിലൊന്നെന്തെന്നറിയോ? ലിസാനുൻ ദാക്കിർ, അള്ളാഹുവിനെ സ്മരിക്കുന്ന നാവ്, ദിക്ർ ചൊല്ലുന്ന നാവ്. വഖൽബുൻ ശാകിർ, നന്ദിയുള്ള ഹൃദയം, എപ്പോഴും ദിക്ർ ചൊല്ലുന്ന നാവ്. അതുപോലെ തന്നെ റബ്ബിനെ ഓർത്ത് അനുഗ്രഹങ്ങൾക്ക് നന്ദി ചെയ്യുന്ന ഹൃദയം. വബദനുൻ സാബിർ, പരീക്ഷണങ്ങൾ സഹിക്കാനുള്ള ഹൃദയം, പ്രയാസം വരുമ്പോ ശമിക്ക. അതുപോലെ തന്നെ സൗജത്തുൻ, വിശുദ്ധ റസൂൽ മുഹമ്മദ് മുസ്തഫ വസൗജത്തുൽ ലാ തബ്ഗീഹി മിൻ നഫ്സിഹാ വമാലിഹാ. മനസ്സിലെയോ ധനത്തിലോ പാപം കുറ്റമാഗ്രഹിക്കാത്ത ഇണ, നല്ല സ്വാലിഹത്തായ പെണ്ണ്, നല്ല സച്ചരിതരായ സഹോദരി സ്ത്രീ, നല്ല ദിക്ർ ചൊല്ലുന്ന നാവ്, നന്ദിയുള്ള ഹൃദയം, പരീക്ഷണങ്ങൾ വരുമ്പോ ക്ഷമിക്കാനുള്ള ഹൃദയം, ദീനിയായ കാര്യങ്ങൾ സപ്പോർട്ട് ചെയ്യുന്ന നമ്മെ അനുസരിക്കുന്ന ഭാര്യ. ഇതൊരാൾക്കുണ്ടെങ്കിൽ, ഈ നാല് കാര്യങ്ങളുണ്ടെങ്കിൽ അവന്റെ ദുനിയാവും ആഖിറവും വിജയിച്ചു എന്ന് മുഹമ്മദ് മുസ്തഫ. നന്ദിയില്ലാത്തവനൊരിക്കലും മനസ്സമാധാനം ലഭിക്കില്ല. ജീവിതത്തിന്റെ അർത്ഥം മനുഷ്യനുണ്ടാകുന്നത് തന്നെ അള്ളാഹു അവനിക്ക് നൽകിയ അനുഗ്രഹങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് നന്ദിയുണ്ടാകുമ്പോഴാണ്. അതുകൊണ്ട് എല്ലാ അർത്ഥത്തിലും നമ്മെ സൃഷ്ടിച്ച് സംരക്ഷിച്ച് പരിപാലിക്കുന്ന അള്ളാഹു നമുക്ക് ചെയ്തു തന്ന ധാരാളം അനുഗ്രഹങ്ങൾ അതെത്ര നന്ദി ചെയ്താലും മതിയാവില്ല. എപ്പോഴും നമ്മുടെ മനസ്സിൽ അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ ഓർത്ത് എപ്പോഴും അൽഹംദുലില്ലാ അൽഹംദുലില്ലാ എപ്പോഴും നമ്മൾ വർദ്ധിപ്പിച്ചു കൊണ്ടേയിരിക്കണം. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അൽഹംദുലില്ലാ വർദ്ധിപ്പിക്കുന്ന ആൾക്ക് സ്വർഗത്തിൽ ഉന്നതമായ ധാരാളം അൽഹംദുലില്ലാ ചൊല്ലുമ്പോ നമ്മുടെ മനസ്സും ശരീരവും പാകപ്പെടുന്നു. നന്ദിയുള്ള ഹൃദയം നന്ദിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട വാക്കാണ് അൽഹംദുലില്ലാ. അൽഹംദുലില്ലയിൽ 8 അക്ഷരങ്ങളുണ്ട്. മനസ്സറിഞ്ഞ് അൽഹംദുലില്ല ചൊല്ലിയാൽ സ്വർഗത്തിന്റെ കവാടങ്ങൾ 8ആണ്. ഇഷ്ടപ്പെട്ട കവാടത്തിലൂടെ സ്വർഗീയ പ്രവേശനം നൽകുമെന്ന്. അതുകൊണ്ട് എപ്പോഴും അള്ളാഹുവിനെ സ്മരിച്ച് അവന്റെ അനുഗ്രഹങ്ങളോർത്ത് അള്ളാഹുവിലേക്ക് കൂടുതൽ എടുക്കുക, അവനിക്ക് നന്ദി ചെയ്യുക, ധാരാളം അൽഹംദുലില്ല വർദ്ധിപ്പിക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. റബ്ബ് നമുക്ക് തന്ന അനുഗ്രഹങ്ങളൊക്കെ നിലനിർത്തി തരട്ടെ. ആ അനുഗ്രഹങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് കൂടുതലായി അള്ളാഹുവിലേക്ക് അടുക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.